Hi everyone, welcome to Hashed Identity. ഈ ചാനലിലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ എത്തിക്കൽ ഹാക്കിംഗ് മാത്രമല്ല സൈബർ സെക്യൂരിറ്റി, മറ്റു ജോബ് പ്രൊഫൈൽസും സൈബർ സെക്യൂരിറ്റി അവൈലബിൾ ആണ്, അത് ഏതൊക്കെയാണെന്നും അവരുടെ റോൾസ് എന്താണ്, അതായത് ഒരു സൈബർ സെക്യൂരിറ്റി ഡൊമൈനിലോട്ട് എൻ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഒരു സൈബർ സെക്യൂരിറ്റി കരിയർ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തൊക്കെ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. യൂഷ്വലി നമ്മളെവിടെ നോക്കിയാലും എത്തിക്കൽ ഹാക്കിങ്ങിനെ കുറിച്ചാണ് കൂടുതൽ ഡിസ്കഷൻ വരാറ്. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല മറ്റെന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ടെന്നാണ് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. അതുകൂടാതെ അതിൽ ഞാൻ സൈബർ സെക്യൂരിറ്റിയുടെ ബേസിക് ഫൗണ്ടേഷൻ അല്ലെങ്കിൽ പില്ലേഴ്സ് എന്നറിയപ്പെടുന്ന കോൺഫിഡൻഷ്യാലിറ്റി, ഇൻറ്റഗ്രിറ്റി, അവൈലബിലിറ്റി എന്നിവയെക്കുറിച്ച് മെൻഷൻ ചെയ്തിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ കോൺഫിഡൻഷ്യാലിറ്റിയെക്കുറിച്ച് കൂടുതൽ ഡിസ്കസ് ചെയ്യാനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം കോൺഫിഡൻഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡേറ്റ, നമ്മുടെ ഇൻഫർമേഷൻ, ഒരു കമ്പനിയുടെ ഇൻഫർമേഷൻ അത് ഓതറൈസ്ഡ് ആൾക്കാർക്ക് മാത്രമേ അവൈലബിൾ ആക്കുക. അൺഓതറൈസ്ഡ് ആൾക്കാരുടെ അടുത്തോ ക്രിമിനൽസിൻ്റെ അടുത്തോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് മിസ്യൂസ് ചെയ്യപ്പെട്ടേക്കാം, അല്ലെങ്കിൽ അത് ആ കമ്പനിയെ സാരമായി ബാധിച്ചേക്കാം. അപ്പോൾ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്നില്ല, നമ്മുടെ ഡേറ്റ സെക്യൂർ ആണ്. അപ്പോൾ അങ്ങനെ സെക്യൂർ സെക്യൂർ ആക്കി വെക്കാൻ, കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യാൻ എന്തൊക്കെ ടെക്നോളജീസ് അല്ലെങ്കിൽ എന്തൊക്കെ കൺസെപ്റ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം നമ്മൾ പേഴ്സണലി ആണെങ്കിലും നമുക്ക് കോൺഫിഡൻഷ്യാലിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ പബ്ലിക് സോറി നമ്മുടെ പ്രൈവറ്റ് ഡോക്യുമെൻറ്റ്സ് അല്ലെങ്കിൽ ഐഡൻറ്റിഫിക്കേഷൻ ഡോക്യുമെൻറ്റ്സ്, ആധാർ കാർഡോ തിരിച്ചറിയൽ മറ്റ് ഐഡൻറ്റി കാർഡ്സ്, പാൻ കാർഡെല്ലാം അൺഓതറൈസ്ഡ് ആൾക്കാരുടെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് മിസ്യൂസ് ചെയ്യപ്പെട്ടേക്കാം. കോൺഫിഡൻഷ്യാലിറ്റിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഡാറ്റ ബ്രീച്ച്, ഒരു വലിയ കമ്പനികൾക്ക് ഒരു ഡാറ്റ ബ്രീച്ച് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആ കമ്പനിയെ സാരമായി ബാധിക്കും, ഫിനാൻഷ്യലി ബാധിക്കും, അവരുടെ ഗുഡ് വില്ലിനെ ബാധിക്കും, ലീഗൽ ഇഷ്യൂസ് ഉണ്ടാകും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ വാർത്തയിൽ കണ്ടിട്ടുണ്ടാവും, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് യാഹൂ അല്ലെങ്കിൽ ഇക്വിഫാക്സ്, ലിങ്ക്ഡിൻ ഇവരുടെയൊക്കെ കസ്റ്റമർ ഡീറ്റെയിൽസ്, മാരിയറ്റ് ഹോട്ടൽ, ഇവർക്കൊക്കെ ഇവരുടെയൊക്കെ ഒരുപാട് ഡാറ്റ ബ്രീച്ച് നടന്നിരുന്നു. അപ്പോൾ അതൊക്കെ ആ കമ്പനിയുടെ ഗുഡ് വില്ലിനെയും അവരുടെ ഫിനാൻഷ് ഫിനാൻഷ്യലി അവർ കുറേ ലയബിൾ ആവും, പിന്നെ ബിസിനസ്സിന് തന്നെ സാരമായിട്ട് ബാധിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ മാക്സിമം കോൺഫിഡൻഷ്യാലിറ്റി പ്രൊട്ടക്ട് ചെയ്യാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഏതൊക്കെ ടെക്നോളജീസാണ് യൂസ് ചെയ്യുക, അതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ടു സ്റ്റാർട്ട് വിത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം, അപ്പോൾ ഓൾവേസ് സജസ്റ്റ് ചെയ്യുന്നത് നമ്മൾ മാക്സിമം നല്ലൊരു പാസ്വേഡ് യൂസ് ചെയ്യുക, മാക്സിമം കോംപ്ലക്സ് പാസ്വേഡ് യൂസ് ചെയ്യുക. ഒരു ബ്രൂട്ട് ഫോഴ്സ് അറ്റാക്കിനോ അല്ലെങ്കിൽ ആർക്കും ഗസ് ചെയ്യാൻ പറ്റാത്ത ഒരു പാസ്വേഡ് യൂസ് ചെയ്യുക. അതിപ്പം പേഴ്സണൽ ആവശ്യങ്ങൾക്കാണെങ്കിലും കമ്പനിയിലെ സ്റ്റാഫ് യൂസേഴ്സ് അക്കൗണ്ട് ആണെങ്കിലും മാക്സിമം കോംപ്ലക്സിറ്റി കൂടിയ ഒരു പാസ്വേഡാണ് സജസ്റ്റ് ചെയ്യുക. പേഴ്സണലി ആകുമ്പോൾ ഒരു സജഷൻ കൂടെ പറയാനുള്ളത്, ഒരിക്കലും ഒരേ പാസ്വേഡ് ഡിഫറെൻറ്റ് പ്ലാറ്റ്ഫോംസിന് യൂസ് ചെയ്യരുത്. ഫേസ്ബുക്കിന് ഉപയോഗിക്കുന്ന password, user name user name and password ഒരിക്കലും ആമസോൺ അല്ലെങ്കിൽ ബാങ്കുകൾ മറ്റ് പ്ലാറ്റ്ഫോമുകളിൽ ഷെയർ ചെയ്യാതിരിക്കുക. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഒരു ബാങ്ക് അല്ലെങ്കിൽ ആമസോൺ പോലെയുള്ള വലിയ ഫേംസൊക്കെ സെക്യൂരിറ്റി മാക്സിമം അവർ മാക്സിമം ഇൻവെസ്റ്റ് ചെയ്തിട്ട് മിക മികച്ച സെക്യൂരിറ്റി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുകൊണ്ട് അവിടെ ഒരു ഡാറ്റ ബ്രീച്ച് ചാൻസ് ഇല്ല എന്നല്ല, വലിയ കമ്പനികളിലും ഡാറ്റ ബ്രീച്ച് ഉണ്ടാവാറുണ്ട്, എന്നാലും താരതമ്യേന കുറവായിരിക്കും. പക്ഷേ ഒരു ചെറിയ ഫേം അല്ലെങ്കിൽ ഒരു ചെറിയ വെണ്ടറോ അവർക്ക് നിങ്ങൾ ഈ same user name password enter ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും ഒരു ഡാറ്റ ബ്രീച്ച് നടന്നു കഴിഞ്ഞാൽ, അതായത് ആ യൂസർ നെയിം പാസ്വേഡ് ക്രിമിനൽസിൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ട് അവരുടെ ഒരു മെത്തേഡാണ് same user name password different പോർട്ടലിലേക്ക് ട്രൈ ചെയ്യുക. In case same user name പാസ്വേഡാണ് മറ്റ് ഇപ്പം നിങ്ങൾ ഫേസ്ബുക്കിൽ യൂസ് ചെയ്യുന്നെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് നിങ്ങളുടെ ഫേസ്ബുക്കിലോട്ട് ആക്സസ് കിട്ടും, അത് ബാങ്കിലോട്ടാവാം. അപ്പം ഒരിക്കലും ഒരേ യൂസർ നെയിം പാസ്വേഡ് ഡിഫറെൻറ്റ് പ്ലാറ്റ്ഫോംസിൽ ഉപയോഗിക്കരുത്. ഒരു പാസ്വേഡ് മാനേജറൊക്കെ യൂസ് ചെയ്തിട്ട് ഡിഫറെൻറ്റ് പാസ്വേഡ് ഓരോ അക്കൗണ്ടിനും മസ്റ്റായിട്ടും കീപ്പ് ചെയ്യാം. പിന്നെ ചെയ്യാൻ പറ്റുന്നത് മൾട്ടി ഫാക്ടർ ഓതൻറ്റിക്കേഷൻ, അതായത് ഒ ടി പി എല്ലാ എവിടെയൊക്കെ അവൈലബിൾ ആണോ, ബാങ്കുകളൊക്കെ ഇപ്പം അത് മാൻഡേറ്ററി ആക്കിയിട്ടുണ്ട്. മറ്റ് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും നിങ്ങൾ മറ്റ് പ്രൊഫൈലുകളൊക്കെ മൾട്ടി ഫാക്ടർ ഓതൻറ്റിക്കേഷൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഓൾവേസ് എനേബിൾ ചെയ്യുക. മൾട്ടി ഫാക്ടർ ഓതൻറ്റിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ബാങ്കിൽ ലോഗിൻ ചെയ്യുമ്പോൾ നമുക്കൊരു ഒ ടി പി പാസ്വേഡ് മൊബൈലിൽ വരും, അത് അതുകൂടെ എൻ്റർ ചെയ്താൽ മാത്രമേ ലോഗിൻ ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ് ഇൻ കേസ് ഇനിയിപ്പോൾ നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് ബ്രീച്ച് ആയി കഴിഞ്ഞാലും ഈ ഒ ടി പി കൂടി കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അതിലോട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും. ഈ one time password S M S ആയിട്ട് വരുന്ന ഇതുണ്ട്, അല്ലെങ്കിൽ ഗൂഗിൾ ഓതൻറ്റിക്കേറ്റർ, മൈക്രോസോഫ്റ്റ് ഓതൻറ്റിക്കേറ്റർ ഒക്കെ പോലെയുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ട്. അത് ഒരു തേർട്ടി സെക്കൻഡ്സിന് ഒ ടി പി ജനറേറ്റ് ചെയ്യും, അത് അത് ഉപയോഗിച്ചിട്ടും ലോഗിൻ ചെയ്യാം. അപ്പോൾ കോൺഫിഡൻഷ്യാലിറ്റി എൻഷുർ ചെയ്യാൻ നമുക്ക് നല്ല ഒരു പാസ്വേഡ്, കോംപ്ലക്സ് പാസ്വേഡ് ഉണ്ടായിരിക്കുക, മൾട്ടി ഫാക്ടർ ഓതൻറ്റിക്കേഷൻ എനേബിൾ ചെയ്യുക, പിന്നെ നല്ലൊരു ആക്സസ് കൺട്രോൾ സിസ്റ്റം ഉണ്ടാവുക. അതായത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിന് അവർക്ക് ആവശ്യമുള്ള ആക്സസ് മാത്രം പ്രൊവൈഡ് ചെയ്യുക. ഇപ്പം എച്ച് ആർ അല്ലെങ്കിൽ അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ ഫൈനാൻസ്, അവർക്ക് അവരുടെ വർക്ക് ചെയ്യാനുള്ള ആവശ്യമുള്ള ഒരു ഡേറ്റ ഉണ്ടാവില്ല, അതിലോട്ട് അതിൽ അവർക്ക് ആവശ്യമുള്ള ടൂൾസിലോട്ട് മാത്രം ആക്സസ് കൊടുക്കുക. ഇപ്പോൾ നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേറ്റർ ആണെങ്കിൽ അവർക്ക് ഏതൊക്കെ ഡിവൈസിലോട്ട് ലോഗിൻ ചെയ്യണോ അതിനുള്ള ആക്സസ് മാത്രം കൊടുക്കുക. അപ്പം അതാണ് ആക്സസ് കൺട്രോളിലൂടെ ഉദ്ദേശിക്കുന്നത്. യൂഷ്വലി അത് ഇൻഡിവിജ്വലായി കൊടുക്കാ കൊടുക്കുന്നതിന് പകരം ഇപ്പം അക്കൗണ്ടൻസിനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുക, ആ ഗ്രൂപ്പിലോട്ട് എല്ലാ അക്കൗണ്ട്സിനെ ആഡ് ചെയ്തിട്ട് ആ ഗ്രൂപ്പിനാണ് ആക്സസ് കൊടുക്കുക. അപ്പോൾ അത് കുറച്ചും കൂടെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പം മസ്റ്റായിട്ടും അപ്പോൾ ഇതുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇൻ കേസ് ഇപ്പം ഒരു ഡാറ്റ ബ്രീച്ച് നടന്ന് ഇപ്പോൾ നമ്മുടെ യൂസർ നെയിം പാസ്വേഡ് ഒരു ക്രിമിനലിന് കിട്ടി, ഒരു ഹാക്കർക്ക് കിട്ടി, അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റം ആക്സസ് ഒരു ഹാക്കർക്ക് കിട്ടി, അവർക്ക് കിട്ടുന്ന ഡാറ്റ നമുക്ക് ലിമിറ്റ് ചെയ്യാൻ പറ്റും. അവർ ബ്രീച്ച് ആകുന്ന, ഡിസ്ക്ലോസ് ആകുന്ന ഡാറ്റ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അവർക്ക് എന്താണോ ആക്സസ് ഉള്ളത് അത്രയും ഡാറ്റ മിനിമം അതെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെയുള്ള രണ്ട് കൺസെപ്റ്റാണ് need to know and least privilege. Need to know എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു എംപ്ലോയിക്ക് അവർക്ക് ആവശ്യത്തിലധികം അവർ എപ്പോഴും വർക്ക് ചെയ്യുന്നതിനേക്കാൾ അധികം ആക്സസ് ലഭ്യമായിരിക്കും, പക്ഷെ അവർ അവർക്ക് എന്താണോ ആവശ്യമുള്ളത് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ ഇപ്പോൾ യൂറോപ്പിലൊക്കെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ യു കെയിലൊക്കെ വർക്ക് ചെയ്യുന്ന മെഡിക്കൽ സ്റ്റാഫുകൾക്കൊക്കെ അറിയാൻ പറ്റും. അവർക്ക് ആ കമ്പനിയിൽ മേ ബി our work ചെയ്യുന്ന ഹോസ്പിറ്റലിലെ എല്ലാ എല്ലാ പേഷ്യൻസിൻ്റെയും ഡാറ്റ അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അത് അവർക്ക് അതിലോട്ടുള്ള ആക്സസ് ഉണ്ടാകും, പക്ഷെ അവർ അത് ആക്സസ് ചെയ്യാൻ പാടില്ല. അവർ ഏത് പേഷ്യൻറ്റിനെയാണോ അറ്റൻഡ് ചെയ്യുന്നത് ആ ഒരു ഡാറ്റ മാത്രമേ അവർക്ക് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കമ്പനി പോളിസി ഉണ്ടാവും. അവർ അവർക്ക് ആവശ്യമുള്ള ഡാറ്റ മാത്രം ആക്സസ് ചെയ്യുക, മറ്റത് ഇനി ആക്സസ് ഉണ്ടെങ്കിലും, അതായത് ഒരു എമർജൻസി വരുമ്പോൾ ചിലപ്പോൾ അവർക്ക് അത് ആക്സസ് ഉണ്ടാവും, അതുകൊണ്ട് അവർക്ക് ആക്സസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ they are not suppose to access it. അതാണ് നീഡ് ടു നോ.
അതിൻ്റെ കൂടെ തന്നെ പറയാവുന്ന ഒരു കൺസെപ്റ്റാണ് ലീസ്റ്റ് പ്രിവിലേജ്. അതായത് ഒരു എംപ്ലോയർക്ക് അല്ലെങ്കിൽ സോറി ഒരു എംപ്ലോയിക്ക് ഒരു സ്റ്റാഫിന് എന്ത് ആക്സസ് ആണോ വേണ്ടത്, ഒരു അവർക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ആക്സസ് മാത്രം കൊടുക്കുക. ഏറ്റവും മിനിമം ആക്സസ് അവർക്ക് എന്താണോ വേണ്ടത്. ഇപ്പം ഒരു ഡോക്യുമെൻറ്റ് റീഡർക്ക് അല്ലെങ്കിൽ ഒരു പ്രൂഫ് റീഡർക്ക് ചിലപ്പോൾ ഒരു ഡോക്യുമെൻറ്റ് റീഡ് ചെയ്യാനുള്ള ആക്സസ് മാത്രം മതിയാവും. അവർക്കത് എഡിറ്റ് ചെയ്യാനോ ഡിലീറ്റ് ചെയ്യാനുള്ള ആക്സസ് ആവശ്യമില്ല. അതൊക്കെ മിസ്യൂസ് ചെയ്യപ്പെട്ടേക്കാം. അപ്പോൾ അതുകൊണ്ട് ഏത് എന്ത് ജോലിയാണോ അവർ ചെയ്യുന്നത് അവർക്ക് ആ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും മിനിമം ആക്സസ് പ്രൊവൈഡ് ചെയ്യാം. അതുകൊണ്ടാണ് അതാണ് ലീസ്റ്റ് പ്രിവിലേജ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന കൺസെപ്റ്റാണ് അല്ലെങ്കിൽ ടെക്നോളജിയാണ് എൻക്രിപ്ഷൻ. എൻക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് അൽഗോരിതംസ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ഡാറ്റയെ, നമ്മുടെ പ്ലെയിൻ ടെക്സ്റ്റ് എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഇൻഫർമേഷനെ എൻക്രിപ്റ്റ് ചെയ്തിട്ട് അത് ഇനിയിപ്പം ഡിസ്ക്ലോഷർ നടന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ മറ്റുള്ളവർക്ക് ആക്സസ് കിട്ടിക്കഴിഞ്ഞാലും ആ ഒരു സെക്യൂരിറ്റി കീ ഇല്ലാതെ അവർക്കത് റീഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മളൊരു ഹൈ സൈഫർ ടെക്സ്റ്റ് എന്ന് പറയുന്നത് എൻക്രിപ്റ്റ് ചെയ്തിട്ട് അൺറീഡബിൾ ഡാറ്റ ആക്കി മാറ്റിയത്. അപ്പോൾ അതാണ്. അപ്പോൾ എൻക്രിപ്ഷൻ നമുക്ക് ഡാറ്റ ഇൻ റെസ്റ്റിൽ അപ്ലൈ ചെയ്യേണ്ടി വരും. ഡാറ്റ ഇൻ റെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡാറ്റ ഇത് യൂസ് ചെയ്യുന്നില്ല, അതൊരു ഹാർഡ് ഡിസ്കിലോ ഒരു സെർവറിലോ സേവ്ഡ് ആയിരിക്കും. അപ്പോൾ അത് മസ്റ്റായിട്ട് എൻക്യൂ എൻക്രിപ്റ്റഡ് ആയിരിക്കണം. അപ്പം നമ്മുടെ ഒരു ഹാർഡ് ഡിസ്ക്, ഫോർ എക്സാമ്പിൾ നമ്മുടെ ഒരു ആൻഡ്രോയിഡ് അല്ലെങ്കിൽ ഐഫോൺ, അതിലൊക്കെ നമ്മുടെ എത്രയോ പേഴ്സണൽ ഡാറ്റയുണ്ട്. അപ്പോൾ മുമ്പൊക്കെ എനിക്ക് തോന്നുന്ന ഒരു അഞ്ചോ ആറോ വേർഷൻ മുമ്പ് ആൻഡ്രോയിഡിൽ, കറക്റ്റ് അറിയില്ല, ഓർമ്മയില്ല. അപ്പോൾ ആൻഡ്രോയിഡ് വേർഷൻ എടുക്കുമ്പോൾ ഇപ്പം നമ്മളിങ്ങനെ യൂസർ നെയിം പാസ്വേഡ് മറന്നു പോയി കഴിഞ്ഞാലും ഫോൺ എടുത്തൊരു യു എസ് ബിയിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫയൽസ് ആക്സസ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പം എല്ലാ ലേറ്റസ്റ്റ് ജനറേഷനിലൊക്കെ ഐഫോണിലാണെങ്കിലും ആൻഡ്രോയിഡിലാണെങ്കിലും നമുക്ക് ഫോൺ കംപ്ലീറ്റ് എൻക്രിപ്റ്റ് ചെയ്യാം. അപ്പം ഫോൺ അൺലോക്ക് ചെയ്യാതെ ആർക്കും അതിൽ ആക്സസ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ എൻക്രിപ്റ്റഡ് ആയിരിക്കും ഡാറ്റ. ഇനിയിപ്പോൾ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അത് റീഡബിൾ ആയിരിക്കില്ല. അപ്പോൾ അത് അതാണ് എൻക്രിപ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു ഹാർഡ് ഡിസ്കിൻ്റെ കേസ് ആണെങ്കിൽ നമുക്ക് hard disk completely bit locker, വിൻഡോസിലാണ് bit ലോക്കറൊക്കെ പോലെയുള്ള ടൂൾസ് വെച്ചിട്ട് നമുക്ക് കംപ്ലീറ്റ്ലി എൻക്രിപ്റ്റ് ചെയ്ത് വെക്കാം. അതിൻ്റെ കോഡ് നമുക്ക് എവിടെയെങ്കിലും സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാത്രമേ അത് ഹാർഡ് ഡിസ്ക് കളഞ്ഞു പോയാലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. I mean data ആർക്കും ആക്സസ് ചെയ്യാൻ പറ്റില്ല. ആർക്കും ലാപ്ടോപ്പ് ആണെങ്കിൽ ലാപ്ടോപ്പ് നമുക്ക് കംപ്ലീറ്റ്ലി എൻക്രിപ്റ്റ് ചെയ്യാം. അപ്പം ഇതാണ് ഡാറ്റ അറ്റ് റെസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇൻ ട്രാൻസിറ്റ് ഉണ്ട്. അതായത് നമ്മൾ ഒരു പോയിന്റ് എന്ന് പോയിന്റ് ബിയിലോട്ട് ഡാറ്റ സെൻഡ് ചെയ്യുമ്പോൾ അതും മസ്റ്റായിട്ട് എൻക്രിപ്റ്റഡ് ആയിരിക്കണം. അതിന് ഏറ്റവും ബേസിക് എക്സാമ്പിൾ നമ്മളിപ്പോൾ വാട്സപ്പ് യൂസ് ചെയ്യുമ്പോൾ വാട്സപ്പിൽ end to end encryption enabled ആണ്. അപ്പോൾ നമ്മൾ അയക്കുന്ന ഡേറ്റ, നമ്മൾ അയക്കുന്ന ഒരു മെസ്സേജ് ഇനിയിപ്പം ഒരു തേർഡ് പാർട്ടിക്ക് ആക്സസ് കിട്ടിയാൽ പോലും അവർക്കത് റീഡ് ചെയ്യാൻ പറ്റില്ല. അത് കംപ്ലീറ്റ്ലി സെക്യൂർഡ് ആണ്, എൻക്രിപ്റ്റഡ് ആണ്. ആ അതർ എൻഡിലുള്ള റെസിപ്പിയൻറ്റിന് മാത്രമേ അത് ഡീക്രിപ്റ്റ് ചെയ്ത് വായിക്കാൻ പറ്റൂ. അപ്പോൾ അത് നമ്മൾ മാനുവലി ഒന്നും ചെയ്യുന്നില്ലെങ്കിലും അത് അത് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഒരു കമ്പനിയിലാണെങ്കിലും ഓരോ നെറ്റ്വർക്ക് കമ്മ്യൂണിക്കേഷനും ഓരോ data from one office to other office അത് ഓൾവേസ് എൻക്രിപ്റ്റഡ് ആയിരിക്കണം. അത് എൻഷുർ ചെയ്യാം. അപ്പോൾ എൻക്രിപ്ഷനെ കുറിച്ച് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. ഏതൊക്കെ എൻക്രിപ്ഷൻ ഉണ്ട്, അസിമെട്രിക് ഉണ്ട്, സിമെട്രിക് ഉണ്ട്, പിന്നെ ഹാഷിംഗ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ്, അതെങ്ങനെയാണ്, ഏതൊക്കെ അൽഗോരിതംസ് ആണ്, പ്രോട്ടോകോൾസ് ആണ് യൂസ് ചെയ്യുന്നത്, ഇതെല്ലാം നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഇതാണ് data in transit. Data in ട്രാൻസിറ്റിൽ മറ്റൊരു ഇത് നമ്മളിപ്പോൾ വെബ്സൈറ്റൊക്കെ ആക്സസ് ചെയ്യുമ്പോൾ നമ്മൾ വെബ്സൈറ്റിലോട്ടൊരു ഡാറ്റ എൻട്രി ചെയ്യുവാണ്, നമ്മുടെ user name password for example. അപ്പോൾ ആ വെബ്സൈറ്റ് എൻക്രിപ്റ്റഡ് അല്ലെങ്കിൽ സെക്യൂരിറ്റി എനേബിൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ എൻ്റർ ചെയ്യുന്ന യൂസർ നെയിം പാസ്വേഡ് ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി ഒരു മാൻ ഇൻ the middle എന്നൊക്കെ പറയും, ഒരു ഹാക്കർക്ക് വേണമെങ്കിൽ നമ്മൾ നമ്മൾ ചെയ്യുന്ന ഡാറ്റ ഇപ്പോൾ ഒരു വൈഫൈ ഉപയോഗിച്ചാണ് നമ്മൾ ഡാറ്റ എൻ്റർ ചെയ്യുന്നത്, അത് അവർക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അതിനുള്ള സൊഫിസ്റ്റിക്കേറ്റഡ് ടൂൾസ് ഉപയോഗിച്ചിട്ട് അവർക്ക് അത് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എൻക്രിപ്റ്റഡ് അല്ലെങ്കിൽ നമ്മൾ എന്താണ് യൂസർ നെയിം കൊടുത്തത്, എന്താണ് പാസ്വേഡ് കൊടുത്തതെന്നൊക്കെ അവർക്ക് പ്ലെയിൻ ടെക്സ്റ്റ് ആയിട്ട് തന്നെ വായിക്കാൻ പറ്റും. അപ്പം ഓൾവേസ് നമ്മളൊരു ഡാറ്റ എൻട്രി ഒരു വെബ്സൈറ്റിലോട്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ടെങ്കിൽ മേക്ക് ഷുവർ ആ സൈറ്റ് സെക്യൂർഡ് ആണ്. അതായത് നമുക്ക് വെബ്സൈറ്റിൻ്റെ അഡ്രസ്സിൽ തന്നെ കാണാം എച്ച് ടി ടി പി എസ് ഉണ്ടെങ്കിൽ അത് എൻക്രിപ്റ്റഡ് ആണ്. അവിടെ ഒരു ലോക്ക് ഐക്കൺ ഉണ്ടാവും ബ്രൗസറിൽ, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ കുറച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. അപ്പോൾ അത് ഓൾവേസ് എൻഷുർ ചെയ്യാം. ഇനിയിപ്പോൾ നമ്മളാണ് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ വെബ്സൈറ്റ് ഡെവലപ്പേഴ്സ് അങ്ങനെയാണെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് എൻക്രിപ്റ്റഡ് ആണ്, ടി എൽ എസ് യൂസ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ H T P S use ചെയ്യുന്നുണ്ടെന്ന് മേക്ക് ഷുവർ ചെയ്യാം. പിന്നെയുള്ളത് ഡാറ്റ ഇൻ യൂസ് ആണ്. ഡാറ്റ ഇൻ യൂസ് ആണ് നമ്മൾ ലൈവായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡാറ്റ. ഇപ്പോൾ ഒരു ഡോക്യുമെൻറ്റ്സ് ആണെങ്കിൽ നമ്മൾ റീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്യുമെൻറ്റ്സ്, അല്ലെങ്കിൽ നമ്മൾ ആക്ച്വൽ ടൈമിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫയൽ, അത് ഡീക്രിപ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റൂ, ഒരു യൂസർക്ക് അത് യൂസ് ചെയ്യാൻ പറ്റൂ. അപ്പം അവിടെ എൻക്രിപ്ഷൻ പോസിബിൾ, എൻക്രിപ്ഷൻ വഴി അത് സെക്യൂർ ആക്കൽ പോസിബിൾ അല്ല. അപ്പം നമ്മൾ ബാക്കി കൗണ്ടർ മെഷേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഒന്ന്, always use a privacy filter. If you are using a laptop, ഒരു പ്രൈവസി ഫിൽറ്റർ യൂസ് ചെയ്യാം. അപ്പോൾ പ്രൈവസി ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ഫിൽറ്റർ, അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വ്യൂവിങ് ആംഗിൾ ലിമിറ്റ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഡയറക്റ്റ് മാത്രമേ അത് കാണാൻ പറ്റൂ, സൈഡിൽ നിന്നോ അല്ലെങ്കിൽ മുകളിൽ നിന്നോ നോക്കിക്കഴിഞ്ഞാൽ സ്ക്രീൻ വിസിബിൾ ആവില്ല. അപ്പോൾ മാക്സിമം അത് മൊബൈലിലും ഇപ്പോൾ അവൈലബിൾ ആണ്, ലാപ്ടോപ്സിന് അവൈലബിൾ ആണ്. അപ്പോൾ അത് യൂസ് ചെയ്യാം. അപ്പം ബാക്കിയുള്ളവർ നമ്മളിപ്പോൾ ഒരു കോൺഫിഡൻഷ്യൽ കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻ റീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് അതിലുള്ള വിസിബിലിറ്റി കുറയും. അതിനെ കൂടെ തന്നെ ഷോൾഡർ സർഫിങ്. ഷോൾഡർ സർഫിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കഫേയിലൊക്കെ ഇരുന്നൊരു ലാപ്ടോപ്പിൽ എന്തെങ്കിലും വായിച്ചുകൊണ്ടിരിക്കും, ബാക്കിൽ ആരെങ്കിലും വന്നിട്ട് റീഡ് ചെയ്യുന്നുണ്ട് ഇല്ലാന്നോ റീഡ് ചെയ്യുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക, കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻ മറ്റാരും ഒളിച്ച് നോക്കുന്ന ഒളിഞ്ഞു നോക്കുന്നില്ല, വായിക്കുന്നില്ല, അതൊക്കെ ഉറപ്പ് വരുത്തലാണ് ഡാറ്റ ഇൻ യൂസിലെ കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മറ്റൊരു കൺസെപ്റ്റ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ക്ലീൻ ഡെസ്ക് പോളിസി ഉണ്ട്. ക്ലീൻ ഡെസ്ക് പോളിസി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഡാറ്റ ഓൾവേസ് കമ്പ്യൂട്ടറിൽ മാത്രമായിരിക്കില്ല, നമ്മൾ പ്രിൻ്റ് എടുത്തിട്ടുണ്ടാവും, നമ്മളതൊരു പേപ്പറിലോട്ട് പ്രിൻ്റ് എടുത്ത് കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻ ആയിരിക്കും. അപ്പോൾ നമ്മൾ അത് ഒരു എൻഡ് ഓഫ് the day നമ്മൾ വർക്ക് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ഡെസ്കിലില്ലാത്തപ്പോൾ അത് പബ്ലിക് അവൈലബിൾ ആയിട്ട് ഡെസ്കിൽ കിടക്കരുത്, അല്ലെങ്കിൽ അറിയാതെ അവിടെയും ഇവിടെയും കീപ്പ് ചെയ്യരുതെന്നാണ് ക്ലീൻ ഡെസ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഇപ്പോൾ നിങ്ങൾ ലാപ്ടോപ്പ് അറ്റൻഡ് ചെയ്യാതെ ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ മാറിയിരിക്കുമ്പം ലാപ്ടോപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് ലോക്ക് അല്ലെങ്കിൽ സ്ലീപ്പിലോട്ട് പോകുന്ന സെറ്റിങ്സ് എനേബിൾ ചെയ്ത് വെക്കുക. ഒരു ഡാറ്റ പ്രിൻ്റ് എടുത്തിട്ട് അത് എടുക്കാൻ മറന്നു മറന്നു പോയാലൊക്കെ പ്രശ്നങ്ങളുണ്ട്, അത് മറ്റൊരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പം ഇപ്പോഴുള്ള പ്രിൻ്ററിലൊക്കെ നമുക്ക് ആക്സസ് കൺട്രോൾ എനേബിൾഡ് ആണ്. നമ്മൾ പ്രിൻ്റ് കൊടുത്താലും അവിടെ നമ്മുടെ ആക്സസ് കാർഡ് കാണിച്ചു കൊടുത്താൽ മാത്രമേ പ്രിൻ്റ് ഔട്ട് വരൂ. മറ്റത് നമ്മൾ പ്രിൻ്റ് കൊടുത്താൽ അപ്പോൾ വരും, പിന്നെ നമ്മൾ ചിലപ്പോൾ മറന്നു പോകും. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങളൊക്കെ എൻഷുർ ചെയ്യലാണ് ക്ലീൻ ഡെസ്ക് പോളിസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പിന്നെ കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാസ്കിംഗ് എന്ന് പറയുന്നൊരു മെത്തേഡ് യൂസ് ചെയ്യാറുണ്ട്. അതായത് നമ്മൾ നമ്മുടെ ഇൻഫർമേഷൻ ഫുള്ളി, ഇപ്പം ബെസ്റ്റ് എക്സാമ്പിളാണ് മാസ്ക്ഡ് ആർ വരാറുണ്ട്. അപ്പം നമ്മുടെ ഫുൾ ഇൻഫർമേഷനിൽ ജസ്റ്റ് ആ പർപ്പസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷൻ മാത്രം, നമ്മുടെ പേഴ്സണലി നമ്മളോട് ടാർഗറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒക്കെ രീതിയിലുള്ള, ഇപ്പം ഒരു പബ്ലിക്കിന് അല്ലെങ്കിൽ ഒരു ക്രിമിനൽക്ക് ആ ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവർക്കൊരു യൂസ് ഇല്ലാത്ത തരത്തിൽ അത് മാസ്ക് ചെയ്ത് വെക്കുക, പക്ഷെ അതിൻ്റെ ഒരു പർപ്പസ് നടക്കും. അപ്പോൾ അതൊരു രീതിയിൽ ഡാറ്റ മാസ്കിങ്ങും കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യമായിട്ട് കോൺഫിഡൻഷ്യാലിറ്റിയെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞ പല കൺസെപ്റ്റ്, എൻക്രിപ്ഷൻ പോലെയൊക്കെ ഉള്ള കൺസെപ്റ്റ്സ് ഇനിയും കൂടുതലായി ഡിസ്കസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് ഞാനൊരു മറ്റൊരു വീഡിയോയിൽ പറയാം. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇത് ഈ വീഡിയോയെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക്സ്, കമൻറ്റ്സ് എല്ലാം നിങ്ങൾ അറിയിക്കുക. എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ എന്തെങ്കിലും ഇൻഫർമേഷൻസ്, പുതിയ എന്തെങ്കിലും കൺസെപ്റ്റ് ഡിസ്കസ് ചെയ്യണമെങ്കിലൊക്കെ മെൻഷൻ ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അതുപോലെ സെയിം മൈൻഡ് സെറ്റുള്ള ഒരു സൈബർ സെക്യൂരിറ്റി കരിയർ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരു ഓൾറെഡി I T professional software സൈഡിലോ മറ്റ് പ്രൊഫഷണലിലോ വർക്ക് ചെയ്യുന്നവർക്കൊരു സ്വിച്ച് ചെയ്യാൻ അവരെന്തൊക്കെ പഠിക്കണം, എന്തൊക്കെ ബേസിക്സാണ് അറിഞ്ഞിരിക്കേണ്ടത്, അതൊക്കെയാണ് ഞാൻ ചാനലിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.